നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ട്രംപിന്റെ ഒരൊറ്റ ഉറപ്പിലാണ് ഈജിപ്തിൽ നടന്ന സമാധാന കരാറിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒപ്പുവെച്ചത്. എടുക്കാൻ ഇനിയും തലകൾ ബാക്കി നിൽക്കെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി ഗ്രൂപ്പുകൾ ഇനിയും തല പൊക്കുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ ഗാസയിൽ വെടിനിർത്തലിന് അനുവദിക്കരുതെന്ന് ഇസ്രയേൽ മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷക്കാർ മുന്നറിയിപ്പ് കൊടുത്തിട്ടും നെതന്യാഹു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചു. ഗാസ സമാധാനത്തിലേക്ക്, പലസ്തീനികൾ ഗാസയിലേക്ക് തിരികെ എത്തി തുടങ്ങി. ഗാസ വിഷയത്തിൽ ട്രംപിനെ കണ്ണടച്ച് വിശ്വസിച്ചിരിക്കുന്നു നെതന്യാഹു. അതിന്റെ കാരണം എന്താണെന്ന് തിരയുകയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ. കാരണം ഒന്നേയുള്ളൂ, ഇസ്രയേലിന് ഉരുക്കുകോട്ട തീർത്ത് പശ്ചിമേഷ്യയുടെ മേൽ അമേരിക്ക പിടിമുറുക്കുന്നു. അങ്ങനെ ഒന്നും കാണാതെ ഹമാസുമായി സമാധാന കരാറിൽ ഒപ്പുവെക്കില്ല നെതന്യാഹു. തീവ്ര വലതുപക്ഷക്കാരായ ജൂത വിഭാഗത്തെ എതിർത്ത് നെതന്യാഹു ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്ന വലിയ റിസ്ക് എടുത്തത് ട്രംപിന്റെ ഉറപ്പിൽ തന്നെയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് ലോകം ഇപ്പോൾ കാണുന്നത്. 200 അമേരിക്കൻ സൈനികരെ ഈജിപ്തിൽ എത്തിച്ചത് ട്രംപിന്റെ കളിയാണ്. ഗാസയിൽ നിന്ന് IDF ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമ്പോൾ അമേരിക്ക മെഡിറ്ററേനിയൻ കടൽ തീരത്ത് താവളമുറപ്പിക്കും. ഇത് ഗാസയിൽ വരാൻ പോകുന്ന അന്താരാഷ്ട്ര സേനയ്ക്ക് പുറമെയാണ്. പശ്ചിമേഷ്യയിൽ കൂടുതൽ സൈനിക താവളങ്ങൾ ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്താൻ, ഇറാനെ സദാ നിരീക്ഷിക്കാൻ, സിറിയ, ഇറാഖ് മേഖലകൾക്ക് മേലെ ശക്തമായി പിടിമുറുക്കാൻ. ഗാസ മുനമ്പിൽ അമേരിക്കൻ സേന ബേസ് ഒരുക്കുന്നത് അത് ഇസ്രയേലിന് കൂടുതൽ സഹായമാണ്. ഇസ്രയേൽ ഒരിക്കലും അവരുടെ രാജ്യത്ത് ഒരു അമേരിക്കൻ സൈനിക ബേസ് അനുവദിക്കില്ല. കാരണം ഇസ്രയേൽ ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ്. എന്നാൽ ഗസ മുനമ്പിൽ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് അമേരിക്കൻ സേനാ കേന്ദ്രങ്ങൾ വരുന്നത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും കൂടുതൽ കരുത്തു പകരും. അതിന് ട്രംപ് ന്യായം പറയാൻ പോകുന്നത് അന്താരാഷ്ട്ര സേനയെ സഹായിക്കാൻ US അവിടെ ഒരു സേനാ ബേസ് സ്ഥാപിക്കുന്നു എന്നായിരിക്കും. പക്ഷേ അത് കരുതിക്കൂട്ടിയുള്ള കൃത്യമായ ട്രംപ് പദ്ധതിയാണ്. ഗാസയിലെ വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഇസ്രയേലിനെ സഹായിക്കാൻ 200 സൈനികരെ അയക്കാനുള്ള അമേരിക്കൻ നീക്കത്തിൽ വിറച്ചിരിക്കുകയാണ് ഇറാൻ. പ്രോക്സികളെ വീണ്ടും ശക്തരാക്കാൻ ഇറാൻ പ്ലാൻ ഇട്ടാൽ കയറി അടിക്കും അമേരിക്കൻ സേന. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്കും വെല്ലുവിളിയാണ് US സേന മേഖലയിൽ നിലയുറപ്പിക്കുന്നത്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിനും ഗസയെ നിരീക്ഷിക്കുന്നതിനുമാണ് സൈനികരെ ഇസ്രയേലിലേക്ക് അയക്കുന്നത് എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നതും. കൃത്യമായ പദ്ധതി. ഗാസയിലെ വെടിനിർത്തൽ കരാർ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് അമേരിക്കൻ സൈന്യം നിരീക്ഷിക്കും. ഹമാസ് തല പൊക്കിയാൽ അപ്പോൾ കയറി അടിച്ച് തീർത്ത് തൂഫാനാക്കും അമേരിക്കൻ സൈന്യം. ഇസ്രയേൽ ഇടപെടുന്നതിന് മുൻപ് തന്നെ അമേരിക്ക അവരെ തീർത്ത് കെട്ടിയിരിക്കുമെന്ന് സാരം.
200 സൈനിക ട്രൂപ്പുകളുടെ ബഹുരാഷ്ട്ര സേനയ്ക്ക് അമേരിക്ക നേതൃത്വം നൽകി. മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങളിലെ സൈനികരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘത്തിന്റെ ഭാഗമായാണ് അമേരിക്കയും പ്രവർത്തിക്കുക. മാനുഷിക സഹായങ്ങൾ അടക്കം ലഭ്യമാക്കാനുള്ള സിവിൽ മിലിറ്ററി ഏകോപന കേന്ദ്രം ഇസ്രയേലിൽ സ്ഥാപിക്കാൻ പോകുന്നതായി US central command അറിയിച്ചിട്ടുണ്ട്. 2 വർഷം നീണ്ടുനിന്ന വംശഹത്യയിൽ തകർന്ന പ്രദേശങ്ങളിലേക്കുള്ള സഹായമാണ് സിവിൽ മിലിറ്ററി കേന്ദ്രം വഴി ലഭ്യമാക്കുക. ഈജിപ്ത്, ഖത്തർ, തുർക്കി, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നീ രാജ്യങ്ങളിലെ സായുധ സേനകളിൽ നിന്നാണ് 200 US സൈനികരെ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. US central കമാൻഡിന്റെ കമാൻഡർ അഡ്മിറൽ ബ്രാഡ് കൂപ്പർ, ട്രംപിന്റെ മരുമകൻ Jared Kushner, Steve Witkoff, state secretary Marco Rubio എന്നിവരടങ്ങുന്ന സംഘമാണ് വൈറ്റ് ഹൌസിൽ നടന്ന ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനങ്ങൾ എടുത്തത്. ഗതാഗതം, ആസൂത്രണം, സുരക്ഷ, ലോജിസ്റ്റിക്സ്, എഞ്ചിനീയറിംഗ് എന്നിവയിൽ വൈദഗ്ധ്യമുള്ള ഏകദേശം 200 US service അംഗങ്ങൾ ഏകോപന കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കി. എന്നാൽ ഗസയിലേക്ക് നേരിട്ട് ഒരു അമേരിക്കൻ സൈനികരെയും അയക്കില്ല എന്നും US വ്യക്തമാക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വിന്യസിച്ചിരിക്കുന്ന US central കമാൻഡിൽ നിന്നാണ് സൈനികരെ എടുക്കുന്നതെന്നും US അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. സൈനികർ ഇതിനകം എത്തിത്തുടങ്ങിയിട്ടുമുണ്ട്. സിവിൽ മിലിറ്ററി കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള ആസൂത്രണവും ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആഭ്യന്തര ചർച്ചകളെക്കുറിച്ച് പരസ്യമായി ചർച്ച ചെയ്യാൻ അധികാരമില്ലാത്തതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം ഹമാസിന്റെ നിരായുധീകരണം, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സേനയെ പിൻവലിക്കൽ, സർക്കാർ രൂപീകരണം എന്നിവയുൾപ്പെടെ അടുത്ത ഘട്ടങ്ങളിൽ ഇനി എന്ത് എന്ന നിരവധി ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇന്നലെയാണ് ആദ്യഘട്ട വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. 2 വർഷത്തെ സംഘർഷത്തിനൊടുവിൽ ഇസ്രയേലും ഹമാസും സമാധാന പദ്ധതിയുടെ ആദ്യ ഘട്ടത്തിൽ ഒപ്പുവെച്ചുവെന്നും ചർച്ച വിജയിച്ചുവെന്നും ഇത് തന്റെ ഇടപെടൽ കൊണ്ടാണ് സാധ്യമായതെന്നും ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. US മുന്നോട്ട് വച്ച സമാധാന പദ്ധതിയുടെ ഭാഗമായി വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇസ്രയേൽ പ്രതിരോധ സേന ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് ഭാഗികമായി പിന്മാറിയതായും അധികൃതർ അറിയിച്ചു. ഇതോടെ ഹമാസ് തങ്ങളുടെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കേണ്ട 72 മണിക്കൂർ കൗണ്ട് ഡൌണിന് തുടക്കമാകുകയും ചെയ്തു. ചിലയിടങ്ങളിൽ പീരങ്കി ആക്രമണങ്ങളുടെയും വ്യോമാക്രമണങ്ങളുടെയും മറവിലാണ് പിൻവാങ്ങൽ നടന്നത് എന്ന് ഇസ്രയേൽ അധികൃതർ പറഞ്ഞു. കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഹമാസ് സ്നൈപ്പറിന്റെ വെടിയേറ്റ് ഒരു IDF സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് 72 മണിക്കൂർ സമയത്തിനുള്ളിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് ഹാജരാക്കേണ്ടി വരും. തിങ്കളാഴ്ച ഉച്ചയോടെ ഈ സമയപരിധി അവസാനിക്കും.
ഇതിലെന്തെങ്കിലും ഒരു ചതി ഹമാസ് കാണിച്ചു കഴിഞ്ഞാൽ തിരിച്ചടി കൊടുക്കാൻ പോകുന്നത് ഇസ്രയേൽ ആയിരിക്കില്ല, അമേരിക്കയായിരിക്കും. അതേസമയം ബന്ദികൾക്ക് പകരമായി ഇസ്രയേൽ മോചിപ്പിക്കാനിരിക്കുന്ന പലസ്തീൻ സുരക്ഷാ തടവുകാരുടെ കാര്യത്തിൽ അന്തിമ ധാരണയായില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മധ്യസ്ഥർ അംഗീകരിച്ച പേരുകൾ ഇസ്രയേലിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് ഹമാസിന്റെ ആരോപണം. കരാർ പ്രകാരമുള്ള വ്യവസ്ഥകൾ സമയബന്ധിതമായി അനുസരിച്ചില്ലെങ്കിൽ ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിലേക്ക് മടങ്ങുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി മുഴക്കിയിരിക്കുന്നത്. തങ്ങളുടെ കഴുത്തിൽ വാൾ മുറുകി എന്ന് തോന്നിയപ്പോൾ മാത്രമാണ് ഹമാസ് കരാറിന് സമ്മതിച്ചത്. അതിപ്പോഴും അവരുടെ കഴുത്തിലുണ്ട് എന്നും നെതന്യാഹു അന്ത്യശാസനം കൊടുത്തു. നിലവിലെ ഘട്ടത്തിൽ തങ്ങൾ ബന്ദികളെ മോചിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. പതിനായിരക്കണക്കിന് പലസ്തീനികളെ കൊന്നൊടുക്കുകയും ഗസയെ നശിപ്പിക്കുകയും ചെയ്ത ഒരു യുദ്ധമാണ് 2 വർഷങ്ങൾക്കിപ്പുറം അവസാനിച്ചത്. പദ്ധതിയുടെ രൂപരേഖ മന്ത്രിസഭ അംഗീകരിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതോടുകൂടി ഇതിനെ സ്വാഗതം ചെയ്യുകയായിരുന്നു ലോക നേതാക്കളെല്ലാവരും. ഇപ്പോഴും പല ചോദ്യങ്ങളും അവശേഷിക്കുകയാണ്. ഗാസ ആര് ഭരിക്കും, ഹമാസ് നിരായുധരാകുമോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ ഹമാസ് ആരംഭിച്ച യുദ്ധം മേഖലയിലെ മറ്റ് സംഘർഷങ്ങൾക്ക് കാരണമാകുകയായിരുന്നു. ഇത് ലോകമെമ്പാടുമുള്ള പ്രതിഷേധങ്ങൾക്കും കാരണമായി. തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനൂസിൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തോടുള്ള ആളുകളുടെ പ്രതികരണം തികച്ചും വ്യത്യസ്തമായിരുന്നു. ദുഃഖവും ആശ്വാസവും ഇടകലർന്ന സമ്മിശ്ര ഭാവങ്ങളോടെയാണ് ആളുകൾ ഇതിനെ സ്വീകരിച്ചത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇസ്രയേലും ഗാസയും പലസ്തീനും ഒക്കെയായി തമ്മിലുള്ള സംഘർഷങ്ങൾ. 1989-ലാണ് ഇസ്രയേലിനെതിരെ ഹമാസിന്റെ ആദ്യ ആക്രമണം ഉണ്ടാകുന്നത്. ഇസ്രയേലിന്റെ 2 സൈനികരെ പിടികൂടി ഹമാസ് വധിച്ചതോടെ ഹമാസ് സ്ഥാപകനും പലസ്തീനികളുടെ ആത്മീയ ആചാര്യനുമായ ഷെയ്ഖ് യാസിനെ ഇസ്രയേൽ പിടികൂടി. പിന്നീട് 1997-ലാണ് യാസിൻ പുറം ലോകം കാണുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ കാര്യ തലവൻ ഖാലിദ് മെഷാലിനെ വധിക്കാൻ ശ്രമിച്ച 2 മൊസാദ് ഏജന്റുമാരെ വിട്ടയച്ചതിന് പകരമായിരുന്നു യാസിന്റെ മോചനം. 1993-ൽ നീണ്ട രക്തച്ചൊരിച്ചിലിനൊടുവിൽ ഇസ്രയേലും പലസ്തീനും തമ്മിൽ ആദ്യ സമാധാന കരാർ നിലവിൽ വന്നു. 93 സെപ്റ്റംബർ 13-നാണ് അന്തിമ കരാറിൽ എത്തിച്ചേർന്നത്. കരാർ ഒപ്പിട്ടത് വാഷിംഗ്ടണിലായിരുന്നുവെങ്കിലും അതിലേക്ക് നയിച്ച രഹസ്യ ചർച്ചകളും നീക്കുപോക്കുകളും പ്രധാനമായും നടന്നത് നോർവേ തലസ്ഥാനമായ ഓസ്ലോയിൽ വെച്ചായിരുന്നതിനാൽ കരാറിന് ആ നഗരത്തിന്റെ പേര് വന്നു. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ നേതാവ് യാസിർ അറാഫത്തും അദ്ദേഹത്തിന്റെ അരുമ ശിഷ്യനായ മഹ്മൂദ് അബ്ബാസുമാണ് പലസ്തീൻ പക്ഷത്തു നിന്ന് വാഷിംഗ്ടണിലെത്തിയത്. അന്നത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി യിഷ്താഖ് റബീനും വിദേശകാര്യമന്ത്രി ഷിമോൺ പെരസും ജൂതരാഷ്ട്രത്തെ പ്രതിനിധാനം ചെയ്തു. US president bill Clinton ആയിരുന്നു മധ്യത്തിൽ. 1995-ൽ ഈജിപ്തിൽ വെച്ച് ഒപ്പുവെച്ച തുടർ കരാർ അടക്കം ഒരു കൂട്ടം ധാരണകളുടെ ആകത്തുകയാണ് ഓസ്ലോ കരാർ. ഓസ്ലോ കരാറിനെ പക്ഷേ ഹമാസ് അംഗീകരിച്ചില്ല. 1995-ൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ഇസ്ഹാഖ് റാബിനെ വധിച്ചും ചാവേർ ആക്രമണങ്ങൾ നടത്തിയും ഹമാസ് സമാധാന കരാർ അട്ടിമറിച്ചു. 2000-ൽ US മുൻകൈയെടുത്ത് സമാധാന ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലവത്തായില്ല. 2 മാസം കഴിഞ്ഞ് അന്നത്തെ ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് ഏരിയൽ ഷാരോൺ കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ മോസ്ക് സന്ദർശിച്ചതോടെ പലസ്തീൻ പ്രശ്നം കൂടുതൽ രൂക്ഷമായി. ഇരുകൂട്ടരും പവിത്രമെന്ന് കരുതി പോരുന്ന അൽ അക്സയാണ് രണ്ടാം ഏറ്റുമുട്ടലിന് പശ്ചാത്തലമായത്. 2001 ജൂൺ 21-ന് ടെല്ലവീവിൽ 21 ഇസ്രയേലികളെയും 2022 മാർച്ചിൽ 30 പേരെയും ചാവേർ ആക്രമണങ്ങളിലൂടെ ഹമാസ് വധിച്ചു. 4 മാസങ്ങൾക്കിപ്പുറം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക കമാൻഡർ സലാ ഷഹദെ കൊല്ലപ്പെട്ടു. റാമല്ലയിൽ യാസർ അറാഫത്ത് താമസിച്ചിരുന്ന പ്രദേശത്തിനും ഇസ്രയേൽ ഉപരോധം തീർത്തു. 2004 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഹമാസ് സ്ഥാപകനും ആത്മീയ നേതാവുമായ ഷെയ്ഖ് അഹമ്മദ് യാസിനെയും സഹസ്ഥാപകൻ അബ്ദൽ അസീസ് അൽ റാൻഡിസിനെയും ഒരു മാസത്തെ ഇടവേളയിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിലൂടെ വധിച്ചു. ഇതിനു പിന്നാലെ ഹമാസിന്റെ ഉന്നത നേതാക്കളെല്ലാം രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറി. 2005 ഓഗസ്റ്റ് 15-ന് ഗാസ മുനമ്പിലെ സെറ്റിൽമെന്റുകളിൽ നിന്ന് ഇസ്രയേൽ ഏകപക്ഷീയമായി പിന്മാറി. 2006-ൽ പലസ്തീൻ ലെജിസ്ലേറ്റീവ് തിരഞ്ഞെടുപ്പിൽ ഹമാസ് ഭൂരിപക്ഷം നേടി. ഗാസയുടെ നിയന്ത്രണം ഹമാസിനായതോടെ ഇസ്രയേലും USും പലസ്തീനികൾക്ക് നൽകിയിരുന്ന സഹായങ്ങൾ പൂർണ്ണമായും നിർത്തി. ഉപരോധ സമാനമായ നീക്കത്തിന് പിന്നാലെ ഇസ്രയേലി സൈനികനായ ഗിലാദ് ഷാലിറ്റിനെ ഹമാസ് അതിർത്തി കടന്നെത്തി ബന്ദിയാക്കി കൊണ്ടുപോയി. നിർബന്ധിത സൈനിക സേവനത്തിന്റെ ഭാഗമായി സൈന്യത്തിലെത്തിയതായിരുന്നു ഷാലിറ്റ്. ഇതോടെ ഇസ്രയേൽ വ്യോമാക്രമണം രൂക്ഷമാക്കി. 5 വർഷത്തിനു ശേഷം പലസ്തീൻ തടവുകാരെ വിട്ടയച്ചതിന് പകരമായാണ് ഷാലിറ്റിനെ ഹമാസ് മോചിപ്പിച്ചത്. തുടർന്നിങ്ങോട്ട് വർഷങ്ങളിലൊക്കെ തന്നെയും ഇരു കൂട്ടരും തമ്മിൽ വലിയ ആക്രമണങ്ങളൊക്കെ പരസ്പരം നടന്നു. എന്നാൽ 2023-ലാണ് അത് ഹമാസിന്റെ തലയെടുക്കുന്നതിലേക്ക് കൊണ്ട് അവസാനിച്ചത്. ഇപ്പോൾ പൂർണ്ണമായും കീഴടങ്ങി അടികൊണ്ട് ചത്ത് മലച്ചു കിടക്കുകയാണ് ഹമാസ്. എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തലിന് വേണ്ടി ഖത്തറിൽ കരയുകയായിരുന്നു. എന്തായാലും ഇനിയും തലപൊക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇസ്രയേൽ ആയിരിക്കില്ല, അമേരിക്കയായിരിക്കും അടിച്ചൊതുക്കി തീർക്കുക. News desk Malayalivartha Inside.